നമസ്കാരമുണ്ട് ചേട്ടന്മാരെ, ഒരു അർജന്റ് കേസുണ്ട്. എന്റെ ഇടവും വലവും നിൽക്കൂ.
ബൈബിളിലും ഖുറാനിലും സർക്കാർ
ഭഗവത്ഗീതയിൽ വെച്ചിട്ടുണ്ട് മദ്യം വ്യഭിചാരം ചൂതാട്ടം തെറ്റാണ്.
മദ്യം വ്യഭിചാരം ചൂതാട്ടം. അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
മയക്കുമരുന്ന് ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ 1985 ശബരിമല അയ്യപ്പന് കൊണ്ട് കൊടുക്കുക.
എന്താ ഈ പറയുന്നത്?
ഈ കഞ്ചാവ് മൂത്താൽ എന്താ ചെയ്യാ?
വെട്ടിമിക്കണം മാറ്റി നല്ല കാശല്ലേ.
ആ അതാ എന്താ
ഇതല്ലേ ബ്രൗൺ ഷുഗറും മറ്റു കാര്യങ്ങളും ആശിഷ്?
ഹാഷ് ഓയിൽ ബ്ലഡ് ക്യാൻസറിന്റെ മരുന്ന് ഇപ്പോൾ സാറിന് വേണ്ടി അന്വേഷിച്ച് നോക്കും.
അങ്ങനെ സംഭവിക്കില്ല.
സംഭവിക്കും.
വിശ്വസിക്കാം, വിശ്വാസം അതൊക്കെയാണല്ലോ എല്ലാം.
കോട്ടക്കൽ ആയുർവേദശാലക്കാർക്കുണ്ടല്ലോ.
അപ്പൊ ഇത് കുഴപ്പമില്ല.
കോട്ടക്കൽ വിശപ്പ്.
ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
നീ എന്താണ് വിചാരിച്ചത് ഞങ്ങൾ പൊട്ടന്മാരാന്നാ?
അയ്യോ, ആ വാക്കുകളിലെ സകല വിശ്വാസം പോയി. വിശ്വാസം വാക്കുകളിലല്ല, മാന്യമായ പ്രവൃത്തിയിലാണ് വേണ്ടത്.
ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം നിന്നില്ല. സാറിന് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്റെ കസ്റ്റമറെ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ കൊടുക്കാം.
ആര് നിങ്ങൾ?
ഏയ്, ഒന്നും അങ്ങോട്ട് മാച്ച് ആകുന്നില്ല.
നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിന്
പേരല്ലേ ഇങ്ങനെ ആക്കി. ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചടൻ ഒറിജിനൽ പേര്.
കഞ്ചാവെന്ന് നിഷേധമായിട്ട് പറയരുത്. ഈ ശിവമൂലി കണ്ടുപിടിച്ചത് സാക്ഷാൽ പരമശിവനാണ്.
ലോഡ് ചെയ്യുമ്പോൾ ഒരു കാറിന് ഇഞ്ചിനൊക്കെ ഒറ്റയ്ക്ക് അവരെടുത്ത് പോകും. അവന്റെ ആരോഗ്യം, കഞ്ചാവ് അവരുടെ ആരോഗ്യത്തിന് രഹസ്യം അവർ പറയുന്നത്.
ഇതിൽ രണ്ട് പുകയടിച്ച് ഭഗവാൻ ധ്യാനനിരതനായി ഇങ്ങനെ ഇരുന്നാൽ ശ്രീപാർവതി പഠിച്ച പണി 18 കഴിച്ചാലും ഭഗവാന്റെ മനസ്സിനൊരു ഇളക്കം തട്ടത്തില്ല.
അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം.
ഈ ആവേശം പഠിക്കണ കാലത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മകനെന്നെ രക്ഷപ്പെട്ടേനെ.
എല്ലാം നിർത്തിയെന്ന് പറഞ്ഞാലും പിന്നെയും കള്ളത്തരം കാണിക്കുന്ന സ്വഭാവം നിനക്ക് പണ്ടേ ഉള്ളതാ.
ചോദിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന നിങ്ങൾ ഈ ഫോൺ വെച്ചിട്ട് നിങ്ങൾ കസ്റ്റമറെ വിളിച്ചിട്ട് ഇതിന്റെ മെച്ചം എന്ന് പറഞ്ഞു കേക്കട്ടെ.
കഞ്ചാവേ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. അത് വലിക്കുന്നതിൻ ഫലമായി അത്യുന്നതങ്ങളിലേക്ക് മാലാഖമാരെ പോലെ എന്നെ പറപ്പിക്കുകയും ചെയ്തു.
ഞാൻ സ്വാഭാവിക അങ്ങനെ പറയുള്ളൂ. ഇപ്പം കഞ്ചാവ് വലിക്കുന്ന ആരാണ് സൈലന്റാന്ന് പറയത്തില്ല. കഞ്ചാവ് വലിക്കുന്നവർ സൈലന്റാ, ആരും ആക്രമണം കാണിക്കത്തില്ല.
ഈ സുഖം ഗോവിന്ദമാമയ്ക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ. എന്ത് സുഖം? നമുക്കൊരു ട്രാൻസിൽ അങ്ങനെ പറക്കാം, ഒരു വിമാനം പോലെ.
ഇത് വിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഇത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം. സാറിന് ശരിക്കും സമ്മതിച്ചു, ഇത് കിട്ടിയില്ല ദേഷ്യം വരും.
അവളാണ് ഈ ട്രിക്കൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്.
ഓമനക്കുട്ടേട്ടാ.
ഇന്ദുലേഖേ,
അതാണ് ഇതിന്റെ കാര്യം. മദ്യം നേരെ തിരിച്ച് മദ്യം അടിക്കുമ്പോൾ ദേഷ്യം, ഇല്ലെങ്കിൽ സൈലന്റ്. ഏതാ തെറ്റ്?
കഞ്ചാവ് തലക്ക് പിടിച്ച് മൂത്തപ്പോ ആ നോവലിലെ നായകൻ ഞാനാണെന്ന് കുറച്ചു നേരത്തേക്ക് എനിക്ക് തോന്നിപ്പോയി.
പക്ഷെ ഇത് മയക്കുമരുന്നാണോ?
ഇല്ല, ഇത് മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ സർക്കാർ 85 പെടുത്തിയത് വെറും 29 വർഷമായി.
എന്താ പ്ലാനിങ്?
വഴി വിട്ട രീതിയിൽ ജീവിക്കുന്ന നിനക്കൊക്കെ പറയാൻ പല ന്യായങ്ങളും ഉണ്ടാവും.
കഞ്ചാവ് മയക്കുമരുന്നല്ല.
മയക്കുമരുന്ന് സർക്കാർ പെടുത്തിയതാ. അത് പൊതുവെ ഒരു പ്രകൃതിയുടെ ഇത് നോക്കുവാണെങ്കിൽ ഒരിക്കലും ആരും പറയത്തില്ല.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
എന്നാലും ഞാൻ നിന്റെ പേര് കേസെടുക്കുവാണ്.
അതെടുത്തു.
നമ്മൾ നാട്ടുകാർ കൃഷിക്കാര് നീലച്ചടയെന്നൊക്കെ പറയും. ഇവരെ പോലുള്ളവർ ഇതിന് വേറൊരു പേരാ വിളിക്കുക, ഇടുക്കി ഗോൾഡ്.
തന്നെ എന്റെ SI മാരുണ്ട്, കേസെടുക്കുവാണ്. ഇത് മയക്കുമരുന്നായിട്ടാണ് സർക്കാരും ഞങ്ങളെല്ലാം കണക്ക് കൂട്ടുന്നത്.
അതങ്ങനെയാണല്ലോ.
അല്ലോ, ഇയാൾ ആൾ കണ്ട മാതിരിയല്ലല്ലോ, വളരെ ഡീസന്റ് ആണ് കേട്ടോ.
ഒരു നാട്ടിൻപുറത്തെ ഗ്രാമത്തിൽ വിറ്റഴിക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളാണിത്. ഇത് പല പ്രാവശ്യമായി ഇയാൾ പല കേസുകളിലും പ്രതിയാണ്.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെ.
കുറച്ച് കഞ്ചാവ് കൂടെ തരട്ടെ?
ഏയ് വേണ്ട, കഞ്ചാവ് വലിക്കുന്തോറും അവന്റെ ബുദ്ധി തെളിഞ്ഞു തെളിഞ്ഞു വരിക.
പോയടാ പോയടാ പോയടാ, നിന്നെ പോലെ ഈ ടിവിക്കാരെ പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ വേറെ 100 കൂട്ടം തിരക്കാ. ചെല്ല് ചെല്ല് ചെല്ല്.